റഷ്യയുടെ കിഴക്കൻ മേഖലയായ കാംചത്ക ഉപദ്വീപിൽ അൻപത് വർഷത്തിനിടയിലെ ഏറ്റവും ശക്തമായ മഞ്ഞുകാറ്റ്, ചരിത്രത്തിലെ ഏറ്റവും വലിയ മഞ്ഞുവീഴ്ച. നാല് നില കെട്ടിടം വരെ മഞ്ഞിനടിയിലായി. ഭയാനകരമായ കാഴ്ചയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പലരും കെട്ടിടങ്ങളിലുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നു. റോഡുകളും മഞ്ഞിനടിയിൽ മറഞ്ഞതോടെ അവശ്യ വസ്തുക്കളുടെ വിതരണം തടസ്സപ്പെട്ടു. നിലവിൽ അതിശക്തമായ കാറ്റും ഈർപ്പമുള്ള മഞ്ഞുമായതിനാൽ മഞ്ഞ് നീക്കം ചെയ്യുന്ന പ്രവർത്തികൾ ദുഷ്കരമാണ്. നാലു പേരോളം ഇതിനോടകം മരിച്ചു. മേഖലയിൽ പലയിടത്തും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. സ്കൂളുകൾക്ക് അവധിയും പ്രഖ്യാപിച്ചു. റഷ്യയിലെ ശൈത്യം സാധാരണയായി നവംബർ അവസാനം മുതൽ മാർച്ച് ആദ്യ വാരം വരെയാണ്. രാജ്യത്തുടനീളം താപനില ഗണ്യമായി കുറയുന്നു. റഷ്യയിലെ ഈ കാഴ്ച കണ്ട പലരും ലോകാവസാനത്തിന്റെ ലക്ഷണമാണ് എന്ന് പറയുന്നു.